Hi, welcome back to my channel Ami's Own. ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മാമ്പഴ പുളിശ്ശേരി. യൂട്യൂബിൽ കുറേ ഈ റെസിപ്പി കണ്ടിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ട് അടിപൊളി ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മുടെ ആക്ടർ ഊർമിള ഉണ്ണിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും മസ്റ്റായിട്ടും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഞാനിതാ ഒരു മാങ്ങയെ എടുത്തിട്ടില്ലോ, അത് ചെറുതായി തൊലി കളഞ്ഞ് ചെറുതായി കട്ട് പീസാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട റെസിപ്പിയാണ്. മാങ്ങ എന്താ പറയുക, മുഴുവനായിട്ട് നാലും അഞ്ചും മാങ്ങ മുഴുവനായിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു മാങ്ങ ഉണ്ടായാൽ ഇതുപോലെ ചെറിയ കട്ട് പീസാക്കി എടുക്കുക, എന്നിട്ട് അടിപൊളിയിൽ ഉണ്ടാക്കാം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെയ്യിലാണ് ഇത് ഉണ്ടാക്കുന്നത്, അതാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഇതാ ഒരു കടായിലോട്ട് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് മുങ്ങണ്ട ലെവലിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇതാ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എന്താ പറയുക, മറ്റേ ഇതുണ്ടല്ലോ വെല്ലത്തിൻ്റെ പൊടി, അത് ചേർത്ത് കൊടുക്കുക. അത് ഒന്നോ രണ്ടോ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ ചെറിയ സ്പൂണാണ്, രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതാ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ഗീ നെയ്യുണ്ടല്ലോ, നല്ല നെയ്യ്, അത് ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് നോക്കൂ, എന്തായാലും മസ്റ്റായിട്ടും കിടിലം റെസിപ്പിയാണ്. ഇനി നമുക്കിത് ഇനി വേണ്ടത് കുറച്ച് ഹാഫ് തേങ്ങ പിന്നെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകം, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിത് അരി അരച്ചെടുക്കാം. എന്നിട്ടിതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൂടുതൽ തിള വരേണ്ട ആവശ്യമില്ല. തേങ്ങ ഒഴിച്ചതിന് ശേഷം ഇനി വീണ്ടും കടായിലോട്ട് നമ്മുടെ നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുക്, ചില്ലി ഫ്ലേക്സ്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മുടെ മാങ്ങ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയാണ്, എന്തായാലും കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you, bye.